ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ ഒരു അടിപൊളി ഉഡായിപ്പ് ബിരിയാണി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഉഡായിപ്പ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണി കേട്ടോ. നമ്മൾ ചടച്ചിരിക്കുന്ന ദിവസമൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മൾ മടിയായിട്ട് കുടിക്കുന്ന ദിവസമൊക്കെ, അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അത് ഹസ്ബൻഡാണ് ഉണ്ടാക്കണേ, ഞാനല്ല. അപ്പോൾ അതിന് വേണ്ട നമ്മളത് ബസുമതി അരി എടുത്ത് വെച്ചിട്ടുണ്ട്, വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അരമുക്കാൽ മണിക്കൂർ ഇട്ട് വെക്കുക. നമ്മൾ നാല് കപ്പാണ് എടുത്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മളിതാ ചെമ്പ് വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കറാമ്പൂ പട്ട, തക്കോല, ജീരകം ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പൊട്ടിയതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്, അതും ഒന്ന് ജസ്റ്റ് രണ്ടും ഒരുമിച്ച് മിക്സ് ആക്കിയാൽ മതി കേട്ടോ. രണ്ടും വേറെ ഒന്നും ആക്കണ്ട, രണ്ടും ഒരുമിച്ച് മിക്സ് ആക്കിയിട്ട് അതൊക്കെ നിങ്ങൾ ആവശ്യത്തിന് എടുത്താൽ മതി കേട്ടോ. എത്ര നിങ്ങൾക്ക് വേണ്ടത് അതിനനുസരിച്ച് എടുത്താൽ മതി. അത് മിക്സിയിലിട്ട് എന്നിട്ട് ആക്കിയിട്ട് അതും അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഇളക്കുക കേട്ടോ. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു ഒന്നര ഉള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, വെറും ഒന്നര ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും അതിലേക്ക് ഇടുക, കൊത്തി അരിഞ്ഞിട്ടിടാണ് കേട്ടോ. അതും അതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റുക കേട്ടോ. പിന്നെ ഫുള്ളായിട്ടൊന്നും വീഡിയോ അങ്ങനെ എടുക്കാൻ പറ്റിയിട്ടില്ല, ഹസ്ബൻഡാണ് എടുക്കുന്നത്. അപ്പോൾ മൂപ്പര് വേഗം തട്ടിക്കൂട്ടിയൊരു ഉടായിപ്പ് ബിരിയാണി ഉണ്ടാക്കണത്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഉടായിപ്പ് ബിരിയാണിക്ക്. അപ്പോൾ ഞാനിട്ട പേരാണ് ഉടായിപ്പ് ബിരിയാണി. വെച്ചാൽ അത്ര പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് ഇളക്കുക, നല്ലപോലെ ഇളക്കിയിട്ടതാ ഒരു നാലുള്ളി തക്കാളിയായിട്ട് എടുത്തിട്ടുള്ളത്, നല്ല നല്ല പഴുത്ത തക്കാളി അരിഞ്ഞിട്ട് അതിലേക്ക് ഇടുക കേട്ടോ. അതിലേക്ക് ഇടുക. എന്നിട്ട് അതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റുക. വഴറ്റിയിട്ട് അത് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്ക്. നിങ്ങൾക്ക് എപ്പോഴും നല്ല ആക്റ്റീവായിരിക്കില്ലല്ലോ, എപ്പോഴെങ്കിലും ഒരു ദിവസം മടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്ക്, ഉണ്ടാക്കിയാൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഉള്ളിയൊക്കെ തക്കാളിയൊക്കെ ഒന്ന് വാട്ടിയതിന് ശേഷം മൂടി വെക്കാം കേട്ടോ. തക്കാളി നല്ല വേവട്ടെ. അപ്പം ഒരു അഞ്ച് മിനിറ്റ് അത് തക്കാളി അപ്പോൾ തുറന്ന് നോക്കാം. തുറന്ന് നോക്കിയപ്പോൾ തക്കാളിയൊക്കെ നല്ലോണം ഒടങ്ങിയിട്ടുണ്ട്. അപ്പം നല്ലപോലെ ഒന്ന് അടക്കാം കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് തന്നെ വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയതിനെ കൊണ്ട് എനിക്ക് വീഡിയോ അങ്ങനെ എടുക്കാൻ പറ്റില്ല. പിന്നെ നമ്മളിതാ അര കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അര കിലോ ചിക്കൻ അതിലേക്ക് ഇടുക കേട്ടോ. നല്ല കഴുകി വെച്ചിട്ടുള്ള ചിക്കനാണ്, അത് അതിലേക്ക് ഇടുക. അതിലേക്ക് നല്ലപോലെ നിരത്തിയിടണം കേട്ടോ. ചെമ്പിലേക്ക് അത് നിരത്തിയിടുക. നമ്മൾ ആകപ്പാടെ കുറച്ചൊരു നാല് നാല് ഗ്ലാസ് അരിയാണ് എടുത്തിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നാല് ഗ്ലാസ് അരിക്കാണ് നമ്മൾ ഉണ്ടാക്കണത്. നോമ്പ് തുറക്കാനും വേണ്ടിയിട്ട് അന്നേരമൊക്കെ ഇതാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതാ അതും ചിക്കൻ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. നല്ലപോലെ ഒന്ന് ഇങ്ങനെ മിക്സ് ചെയ്യുക. പക്ഷെ അതിലേക്ക് ഉപ്പിടുന്നുണ്ട് കേട്ടോ. ഉപ്പിടുന്നൊന്നും ഇതിൽ കാണിക്കുന്നില്ല, അതിൽ വീഡിയോ എടുക്കാൻ മറന്നു പോയിട്ടുണ്ട്. ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, പിന്നെ ഗരം മസാല, ഇത് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതിലേക്ക് ഒറ്റൊരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്.
ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ ഒരു കഷ്ണം നാരങ്ങ, ചെറുനാരങ്ങ കട്ട് ചെയ്തിട്ടുള്ള ഇട്ടിട്ടുണ്ട് ഒരു പുളിക്കും വേണ്ടിയിട്ട്. പിന്നെ അതിലേക്ക് വീഡിയോയിൽ കാണിക്കാത്തൊരു സാധനം എന്ന് വെച്ചാൽ കുറച്ച് പുളിവെള്ളം ഇതിലേക്ക് പാർന്നിട്ടുണ്ട് കേട്ടോ. കുറച്ചൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിവെള്ളം ഇതിലേക്ക് പാർന്നിട്ട് നമ്മൾ അടുക്കള ആയത് വരച്ച് നോക്ക്, ഹസ്ബൻഡ് അടുക്കളയിലേക്ക് കയറിയിട്ടുണ്ട്, അടയാളാണ് കേട്ടോ അത്. അപ്പോൾ അടുക്കളൊക്കെ അങ്ങനെ ആക്കിയിട്ടുണ്ട്, അതൊക്കെ നന്നാക്കാനുണ്ട്. പിന്നെ അതാ നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ടുള്ളത് കറിവേപ്പില, മല്ലിച്ചപ്പ്, പുതിനച്ചപ്പ് അതും ഇതിലേക്ക് കേട്ടോ. എല്ലാം കൂടി ഒരു മിക്സ് ആക്കിയിട്ടുള്ള ഒരു ബിരിയാണിയാണ്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി കഴിയും കേട്ടോ, പെട്ടെന്ന്. പിന്നെ ഇതിലേക്ക് നമ്മൾ ഇടുന്നത് ക്രഷ് മുളകാണ് കേട്ടോ, ചതച്ച മുളകുണ്ടല്ലോ, അതും ഒരു ചെറിയ നാല് ടീ ടീസ്പൂണാണ് കേട്ടോ ഇടുന്നത്, ടേബിൾ സ്പൂണല്ല ടീസ്പൂൺ, നാല് ടേബിൾ ടീസ്പൂൺ ഇട്ടിട്ട് അതും അതിലേക്ക് ഇടുക കേട്ടോ. എല്ലാം ഒരുമിച്ച് മിക്സ് ആക്കുക. എന്നിട്ട് അതും ഇട്ടിട്ട് പിന്നെ വെള്ളം ഒഴിക്കുകയാണ്. നമ്മൾ നാല് ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ എടുക്കുന്നത് ആറ് ഗ്ലാസ് വെള്ളമാണ് കേട്ടോ എടുക്കുന്നത്. നാല് ഗ്ലാസ് അരിക്ക് ആറ് ഗ്ലാസ് വെള്ളമാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ അതാ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളമാക്കിയിട്ട് നമ്മളെന്താക്കണം, അത് മൂടി വെക്ക് മൂടി വെച്ചിട്ടുണ്ട്. അടുക്കള ആയതൊക്കെ എല്ലാ പാത്രങ്ങളൊക്കെ ഫുള്ള് നിരന്നിക്കണ്. അപ്പോൾ അതാ പിന്നെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ആ വെള്ളം തിളച്ച് വന്നതിന് ശേഷം നമ്മൾ ഇതിലേക്ക് അരിയായിടുന്നത്. അപ്പോൾ നമ്മളത് അരി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അരി മൊത്തത്തിൽ ഇട്ടതിന് ശേഷമാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അത് അരി ഇട്ടിട്ടുണ്ട്. അരി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കുക കേട്ടോ. നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് മൂടി വെക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. നിങ്ങൾ എന്തായാലും ഈ ഒരു ബിരിയാണി എന്തായാലും പരീക്ഷിച്ച് നോക്കുക, എന്നിട്ട് കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഉപ്പ് അന്നേരം ഉപ്പും പുളിയൊക്കെ ഉണ്ടോയെന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ ഒന്ന് മൂടി വെക്കാം. മൂടി വെച്ചിട്ട് ഒരു ഇരുപത് ആ അപ്പോൾ അതൊരു പത്ത് മിനിറ്റ് ആയതിന് ശേഷം നമ്മളത് തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പത്ത് മിനിറ്റ് ആയതിന് ശേഷം നമ്മളത് ഫോയിൽ പേപ്പർ മുകളിൽ വെക്കുക കേട്ടോ. മുകളിൽ വെച്ചിട്ട് മൂടിയിടുകയാണ്. അതിൻ്റെ ദം എയറൊന്നും പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മൂടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫോയിൽ പേപ്പർ ഇല്ലാത്ത ആൾക്കാർ കുഴപ്പമൊന്നുമില്ല, നല്ലപോലെ ഒന്ന് മൂടി വെച്ചാൽ മതി. നമ്മളടുത്ത് ഫോയിൽ പേപ്പർ ഉണ്ടായതിനെ കൊണ്ട് മൂടി വെച്ചാൽ നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ലപോലെ മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് ഒന്നുകൂടി വെക്കുക കേട്ടോ. മുകളിൽ എന്തെങ്കിലും കനമുള്ള സാധനം വെച്ചിട്ട് ഇതാ കണ്ടില്ലേ, ലോ ഫ്ലെയിമിലാണ് നമ്മൾ വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് കൂടി വെക്കുക. പത്ത് മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉഡായിപ്പ് ബിരിയാണി റെഡി ആയിക്കഴിഞ്ഞിട്ട് ഇത്രയേ ഉള്ളൂ നമ്മൾ ഉഡായിപ്പ് ബിരിയാണിക്ക്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതേപോലെ പരീക്ഷിച്ച് നോക്കുക. അടിപൊളി ബിരിയാണി കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കാൻ ഇതേപോലത്തെ ഒരു ബിരിയാണി ആദ്യമായിട്ടാണ് തിന്നുന്നത്. അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക, കമൻറ്റ് അറിയിക്കുക. എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. വിരുന്നുകാരൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന, പിന്നെ മടിയുള്ള ദിവസമൊക്കെ ഉണ്ടാവില്ലേ, ചോറും കറിയൊക്കെ ഇങ്ങനെ മീൻ കറിയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കണ ദിവസം കൊണ്ടിട്ടൊക്കെ നമ്മളിങ്ങനത്തെ ഒരു ബിരിയാണി ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.